അവിടെ ഒരു വെണ്ട നിപ്പുണ്ട്. അതിൽ ഓരോ പൂവിങ്ങനെ നമ്മളെ നോക്കി പുഞ്ചിരിക്കുമ്പോഴും നമുക്ക് തീർച്ചയായിട്ടും അതൊരു സന്തോഷമാണ്. അപ്പൊ ഈ സന്തോഷം കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൃഷി ചെയ്താലേ പറ്റൂ. അപ്പൊ പുതിയ തലമുറ, വരും തലമുറയെങ്കിലും ഇത് കണ്ട് മനസ്സിലാക്കി അവർ കൃഷിയിലോട്ട്, അവർക്ക് അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് അവരുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ ഒരു മണിക്കൂർ, രാവിലെ അരമണിക്കൂർ, വൈകിട്ട് അരമണിക്കൂർ, ഒരു മണിക്കൂർ അവർ മാറ്റി വെച്ചാൽ നല്ല പോലെ നല്ല ഭക്ഷണം നമുക്ക് വി- നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇത് ഞൊട്ടാഞ്ഞൊടിയനാണ്. പക്ഷെ ഇത് ശരിക്കും നല്ല വിലയുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷെ ഏഹ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പണ്ടൊക്കെ നമ്മൾ മരി വിളയിൽ മരിച്ചിനീര് ഇടയിൽ നിന്നൊക്കെ നമ്മൾ എടുത്ത് തിന്നുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് കാണാൻ പോലും ഇല്ല. പക്ഷെ ഇത് നല്ല മെഡിസിൻ എന്നാണ് പറയുന്നത്. വയറ്റിന്റെ അസുഖങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇത് കണ്ടോ, ഇതാണ് ഞൊട്ട ഞൊട്ടാഞ്ഞൊടിയൻ. ഇത് ഇതാ നോക്കിക്കേ, ഇത് ഏകദേശം.